നീ എന്റെ കൂടുള്ളവരുണ്ട്.
ചേച്ചി, പ്രേക്ഷകരുടെ പ്രതികരണം എങ്ങനെയുണ്ട്? ഫീൽ എങ്ങനെയുണ്ട് കണ്ടോ?
സന്തോഷമായി. പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നത് പറയുമ്പോഴല്ലേ എനിക്ക് സന്തോഷമാവുന്നത്. പിന്നെ പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ വലിയ ഇഷ്ടമായി. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായി. കൊച്ചു കുട്ടികൾ പറയുന്നില്ലേ, എനിക്ക് വലിയ ഇഷ്ടമായി.
ചേച്ചി, പണ്ട് ഈ സിനിമ ഇറങ്ങിയിട്ട് തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ theatervisit ഒക്കെ കുറവായിരിക്കും. ആൾക്കാർ തിയേറ്ററിൽ വന്ന് ആൾക്കാരുടെ റിയാക്ഷൻ കാണുന്നത് കുറവ്.
അതെ അതെ അതെ. ആ പിന്നെ 100-ാം ദിവസമൊക്കെ അല്ലേ ആഘോഷിക്കുള്ളൂ.
ഇപ്പോഴത്തെ ഇപ്പൊ ഇങ്ങനെ തിയേറ്റർ ഇന്നലെ റിലീസായി ഇന്ന് വന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാരുടെ പ്രതികരണം അത് കാണുമ്പോൾ
അയ്യോ, അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി സന്തോഷം. നമ്മളിത് എപ്പോഴും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് അരവിന്ദന്റെ അതിഥികൾ ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയായിരുന്നു.
പോയായിരുന്നു.
അതൊക്കെ നല്ല അനുഭവങ്ങളാ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. അതൊക്കെ നല്ല സിനിമയ്ക്ക് വേണ്ടി തന്നെ മോശം സിനിമയാണെങ്കിൽ അതും പറയുമല്ലോ, അത് നമ്മൾ കേൾക്കാൻ തയ്യാറായിരിക്കണം. പക്ഷെ എന്തായാലും സന്തോഷമായി, നിങ്ങൾ എല്ലാവരും വന്നതിന് സന്തോഷം. നിങ്ങൾ കണ്ട പലരും കണ്ണു നിറഞ്ഞു പോയി മീഡിയ പേഴ്സൺസ് എന്നു പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much.
അതല്ല, ഇപ്പൊ ഈ തിയേറ്ററിൽ വരുമ്പോ നമുക്ക് ശരിക്കും ഇതിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റുന്ന പറയും. ഇപ്പൊ ചേച്ചിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതാകുന്നു. അപ്പൊ ഇത് ഈ സിനിമന്റെ ശരിക്കും ഒരു വിജയം ചേച്ചി നേരിട്ട് അനുഭവിച്ചില്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഡയറക്ടർ അർഹിക്കുന്നുണ്ട്. കാരണം അത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് വൃഥാവിലായില്ല. അപ്പൊ അത് സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഈ പറഞ്ഞാൽ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒത്തിരി വിഷമം.
ചേച്ചി, അച്ഛന്റെ പേരെന്താണെന്ന് പറയോ? സുധാകരേട്ടാ.
Thank you. Thank you.
ചേച്ചി മാറണേ.
അടിപൊളി, ഒന്നും പറയല്ല, കണ്ണൊക്കെ നിറഞ്ഞു പോയി.
Oh, thank you, thank you. നിങ്ങൾ ഇമോഷണൽ.